Parava Kuttathinte പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ കറുത്ത കണ്ണി, അതായത് കലങ്ങ കണ്ണ്, ബ്ലാക്ക് I എന്നൊക്കെ പറയാറുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കറുത്തണ്ണി പ്രാവുകൾക്ക് കുറച്ച് സവിശേഷതകളുണ്ട്. മറ്റുള്ള ഐ ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ആ പ്രാവുകൾക്ക് കുറച്ചതായിട്ടുള്ള ഒരു വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറയാൻ വേണ്ടി. അതിന് മുന്നോടിയായിട്ട് എൻ്റെ ഒരു പുതിയ യൂട്യൂബ് ചാനലാണ്, അറിയാൻ എല്ലാവർക്കും, parava kuttam എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അത് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലട്ടം ബെൽബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ചെയ്യുന്ന നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും എല്ലാവർക്കും. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക ചാനലിനെ. അപ്പോൾ കൂടുതലായിട്ട് പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബ്ലാക്ക് ഐ എന്താണെന്ന് പഠിക്കാം. ഇതെൻ്റെ ഒരു കൂട്ടിലിറങ്ങിയ ഒരു ബ്ലാക്ക് ഐ ചിക്കാണ്, ഫീമെയിലാണ് ഈ പ്രാവ്. അപ്പോൾ നമുക്ക് എന്താണ് ഇതിൻ്റെ പ്രത്യേകത നോക്കാം. കോമൺ ആയിട്ട് ബ്ലാക്ക് ഐ പ്രാവെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ബുദ്ധി കാണിക്കുന്ന പ്രാവുകളിലൊന്ന ഒരു വർഗത്തിൽപ്പെട്ട പ്രാവായിരിക്കും ബ്ലാക്ക് ഐ. കാരണം വെച്ചാൽ ഈ പ്രാവുകൾ നൈറ്റ് ഭയങ്കര ഷാർപ്പായിട്ട് പറക്കും. നല്ല ഷാർപ്പായിട്ട് ഈ പ്രാവ് നൈറ്റ് പറക്കുകയും ചെയ്യും. കറണ്ട് പോലും ഇല്ലെങ്കിലും പ്രാവ് കറക്റ്റ് വീട്ടിൽ ചവിട്ടുകയും ചെയ്യും. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുഭവമുള്ള കൂട്ടിൽ തന്നെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത്രയും മെമ്മറിയുള്ള പ്രാവുകളിൽ ലൈനേജിൽപ്പെട്ട പ്രാവായിരിക്കും ബ്ലാക്ക് ഐ. പിന്നെ എന്താ പറയുക, നമ്മൾ ഈ പ്രാവിനൊക്കെ നമ്മൾ ഇപ്പോൾ പറപ്പിക്കുന്നുണ്ടെങ്കിൽ പ്രാവ് ആ എന്താ പറയുക ആകാശം മുട്ടി അങ്ങനെ ലെവലിലോട്ടൊന്നും അധികം ഒന്നും കയറിയ പ്രാവ് പറക്കില്ല. ഒരു മീഡിയം ലെവലിൽ കയറി തന്നെ പ്രാവ് പറക്കുള്ളൂ. അത്രയും കൺട്രോളായിട്ടായിരിക്കും ഈ പ്രാവ് പറക്കുന്നത്. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ പ്രാവള ചവിട്ടൊക്കെ, അതായത് ഒരു വട്ടം പ്രാവ് നമ്മൾ വീട്ടിൽ സ്റ്റാൻഡിലൊക്കെ ചവിട്ടുകയെന്നുണ്ടെങ്കിൽ ആ പ്രാവ് പിന്നെയുള്ള പറവൊക്കെ പക്കെടുക്ക് സ്റ്റാർട്ടിന് ഇറങ്ങും. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ ഈ പ്രാവള നമ്മൾ റെഡ് I ആയിട്ട് കലർത്തി കഴിഞ്ഞാൽ, നല്ല റെഡ്, ഇപ്പം മെയിലാണെങ്കിൽ നല്ല റെഡ് ഫീ റെഡ് I ഉള്ള ഫീമെയിലായിട്ട് കലർത്തി കഴിഞ്ഞാൽ അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് പറവ ഉണ്ടാവും, നന്നായിട്ട് മെമ്മറി ഉണ്ടാവും, പ്രാവ് കറക്റ്റായിട്ട് ചവിട്ടുകയും ചെയ്യും. ഇതാണ് എൻ്റെ വേറൊരു സവിശേഷതകൾ. അപ്പോൾ ഞാൻ ഇതിൻ്റെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കറുത്തണി പ്രാവുകൾക്ക് വരുന്ന കാര്യങ്ങൾ. ഒന്നാമത്തെ പ്രാവിൻ്റെ ചിറക്, അത് ഇതിങ്ങനെ ഒരു അടുക്കടുക്കൂടെ വരികയെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. അത് കറുത്തണി പ്രാവെന്നല്ല, കോമഡി എല്ലാ പ്രാവുകൾക്കും നല്ല, കാരണം ഈ പ്രാവുള്ള ഒരു ഒരു സവിശേഷത ഇതാണ്. ഇങ്ങനെ വരികയെന്നുണ്ടെങ്കിൽ നല്ലൊരു ഇതായിരിക്കും. രണ്ടാമത്തെ കാര്യം, പ്രാവിൻ്റെ നഖം ഒരു ക്രോസ് കയറാതെ കറക്റ്റ് വെള്ള നഖം ശ്രദ്ധിച്ചാ. അതേപോലെ തന്നെ പ്രാവിൻ്റെ ചുണ്ട് ശ്രദ്ധിച്ചാ. ചുണ്ട് ഏത് എന്ത് കളറാണോ അത് തന്നെ പ്രാവിൻ്റെ നഖവും വരുന്നു. ക്രോസ് വരരുത് ഒരിക്കലും. ഒരു തൂവെള്ള പ്രാവിൽ ഒരു കാരണവശാലും ക്രോസ് കയറരുത്. ഓക്കെ. പിന്നെ വാലിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, ഇത് വരും, ഇങ്ങനെ വരണം പ്രാവിൻ്റെ വാലിൻ്റെ ഷേപ്പ്. പിന്നെ മെയിനായിട്ടുള്ള കാര്യം പ്രാവിൻ്റെ ഐസൈ, അതിലാണ് പ്രാ മെയിനായിട്ടിരിക്കുന്ന കാര്യം. പ്രാവിൻ്റെ ഐസൈയിലാണ് ഇരിക്കുന്ന കാര്യം. അതും കൂടി ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്.
പ്രാവിനെ നമ്മളൊരു വെളിച്ചത്തിൽ, അതായത് സൂര്യ സൂര്യൻ്റെയൊക്കെ വെളിച്ചത്തിലാണ് നമ്മൾ പ്രാവിനെ എടുത്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ കൃഷ്ണമണി കൃഷ്ണമണി കഴിഞ്ഞിട്ട് പ്രാവിൻ്റെ ഐസൈൻ വെള്ള വെള്ള ടച്ച് വേണം. അത് കഴിഞ്ഞിട്ട് red spot spot red dot ഡോട്ടായിട്ട് വരുന്ന ഐസൈനുള്ള ബ്ലാക്ക് പ്യുവർ കലങ്കക്കണ്ണ് പ്രാവ് നല്ല ക്വാളിറ്റിയുള്ള ബേഡായിരിക്കും. അത് നിങ്ങളെ കൂട്ടിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലൊരു നല്ലൊരു മുതൽക്കൂട്ടായിരിക്കും ആ പ്രാവ്. അത് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട്, ആ പ്രാവ് നിങ്ങൾക്ക് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നല്ലൊരു പറവ അല്ലെങ്കിൽ ഒരു ബ്രീഡിങ് പെയർ ആണെങ്കിൽ നല്ല കുഞ്ഞുങ്ങളത് നിങ്ങൾക്ക് തിരിച്ചു തരും. ഇത്രയുമാണ് ഒരു വെള്ള പ്യൂർ വെള്ള പ്രാവിൽ വരുന്ന കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഈ പ്രാവിന്റെ ചുണ്ട് എന്ത് കളർ ആയിരിക്കണോ ആ കളർ തന്നെ പ്രാവിന്റെ നഖത്തിലും വരണം. ശ്രദ്ധിച്ചാ? ഏ അങ്ങനെ വേറെ കളർ വേറെ കളർ ക്രോസ് ആയി വരരുത്. അപ്പൊ ഞാൻ വേറൊരു വേറൊരു പ്രാവിനെ കാണിച്ചുതരാം. ഇപ്പൊ ഈ പ്രാവിനെ ശ്രദ്ധിച്ചാ, ഇത് ബ്ലാക്ക് I പ്രാവാണ്. ചുണ്ട് ശ്രദ്ധിച്ചാ, ഒരു ബ്ലാക്ക് കയറിയിട്ടുണ്ട് ഈ പ്രാവിന്റെ ചുണ്ടിൽ. നഖം ശ്രദ്ധിച്ചോ, വെള്ളയാണ് ഈ പ്രാവിന്റെ നഖം. ഈ പ്രാവിനെ പ്യൂറായിട്ട് തന്നെ വെള്ള ബ്രീഡി വന്ന പ്രാവല്ല, ഈ പ്രാവ് കലത്തിയെടുത്തതാണ് ഞാൻ. ഇതും എൻ്റെ കൂട്ടിയിറങ്ങിയ പ്രാവാണ്. ഈ പ്രാവിനെ ഞാൻ വേറൊരു പ്രാവിലിട്ട് കലത്തിയെടുത്ത പ്രാവാണിത്. ഇത് നമുക്ക് പ്യൂർ കലങ്കക്കണ്ണായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇങ്ങനെ വരുന്ന പറയാം, അതായത് പ്യൂർ വെള്ള നഖ വെള്ള ചുണ്ടാണെങ്കിൽ ആ പ്രാവിന് പ്യൂർ പിന്നെ വെള്ള നഖം നഖം തന്നെ ആയിരിക്കണം. ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ ബ്രീഡിന് ശരിക്കും ഇറങ്ങേണ്ടത് കറുത്ത നഖമാണ്. പക്ഷെ ഇറങ്ങിയിരിക്കുന്നത് ബ്ലാക്ക് ഐ പ്രാവളെ നമുക്ക് എങ്ങനെ എടുക്കാന്ന് വെച്ചാലേ, നമ്മൾ പരിചയ പരിചയമുള്ള നല്ലൊരു ലോഫ്റ്റിലൊക്കെ എടുക്കണേ നല്ലത്. കാരണം വെച്ചാൽ വേറൊന്നുമല്ല, കാരണം ഈ ബ്ലാക്ക് ഐ പ്രാവളെ കോമൺ ആയിട്ട് നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത്ര നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ബേഡിനെ കിട്ടണമെന്നില്ല. കാരണം ഈ പ്രാവൾ കലത്തി കലത്തി എടുക്കുന്നതുകൊണ്ടിട്ടേ നമുക്ക് അങ്ങോട്ട് നമുക്ക് ഇതായിട്ട് വരാൻ ചാൻസ് ഉള്ളതുകൊണ്ടിട്ട് നമുക്ക് മാക്സിമം പരിചയമുള്ള ലോഫ്റ്റിൽ നിന്ന് എടുക്കാൻ നോക്കുക ഇങ്ങനെയുള്ള പ്രാവള, അതായിരിക്കും നല്ലത്. പിന്നെ ഈ രണ്ട് പ്രാവളെ നോക്കി മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇത് പറന്ന പ്രാവാണ് കേട്ടോ. ഇതെൻ്റെ കൂട്ടിൽ ഓൾറെഡി ഫുള്ള് പറന്ന പ്രാവാണ്. നൈറ്റൊക്കെ വളരെ ഷാർപ്പാണ്. അതിനധികം പറപ്പിച്ചിട്ടില്ല, അതിനൊരു പത്ത് മണിക്കൂർ പതിനൊന്ന് മണിക്കൂർ എന്നേ പ്രാവിനെ പറപ്പിച്ചിട്ടുള്ളൂ. ഇത് മൂത്ത പ്രാവാണ്, ഇത് ഇളയതാണ്. ഇത് രണ്ടും രണ്ട് ലൈനേജുള്ള പ്രാവാണ്, രണ്ട് വ്യത്യസ്തമായിട്ടുള്ള പ്രാവാണ്, രണ്ട് ഫീമെയിൽസാണ്. ഈ ഈ പ്രാവശ്യം അടുത്ത പ്രാവശ്യത്തേക്ക് പുള്ളിക്കാരത്തിനെ വിടാൻ വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ചിറക് വെട്ടിയിട്ടുള്ള വെട്ടണം. ചെറിയൊരു പ്രാവിന് ചെറിയൊരു ചെറിയൊരു തൂക്കം പോലെയൊക്കെ വന്നിട്ട് ഒന്ന് മാറി റിക്കവറായി വന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ വെട്ടാതെ ഇട്ടിരിക്കണം, വെട്ടണം പ്രാവിനെ. അപ്പോൾ ഇതൊക്കെ തന്നെ വന്ന വിഷയങ്ങൾ. അപ്പോൾ നോക്കുക, അറിയുന്ന കൂട്ടി തന്നെ മാക്സിമം നമ്മൾ എടുക്കാൻ നോക്കുക. കറുത്ത ബ്ലാക്ക് ഐനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്കിതിൽ എന്തെങ്കിലും പറയാനോ കൂടുതൽ അറിയാവുന്നവരുണ്ടെങ്കിലും ഇതിലെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുള്ളവരുണ്ടെങ്കിലും ഇതിന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.
എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതെന്റെ ഒരു പുതിയ യൂട്യൂബ് ചാനലാണ്, parava kuttam എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുകൂടാതെ കമൻറ്റും ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നല്ലതായിട്ടുള്ള വീഡിയോസ് ചെയ്യാനുള്ളൊരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീക്ക് വേറൊരു നല്ലൊരു വീഡിയോ ആയിട്ടും വരായിരിക്കും. എല്ലാവർക്കും ബൈ.